അറുനൂറ്റിമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാക്കി തരം താഴ്ത്തിയ നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ആശുപത്രിക്ക് മുൻപിൽ ധർണാ സമരം നടത്തി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ബിജു പുന്നത്താനം പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഒരു ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ ഒരു കുടുംബാരോഗ്യ കേന്ദ്രമേ പാടുള്ളൂവെന്ന സർക്കാർ തീരുമാനത്തിന്റെ പേരിൽ അറുനൂറ്റിമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തെ പ്രാഥമികാരോഗ്യ കേന്ദ്രമാക്കി തരം താഴ്ത്തുകയും തലയോലപ്പറമ്പിലെ ആശുപത്രിയെ കുടുംബാരോഗ്യ കേന്ദ്രമായി നിലനിർത്തുകയും ചെയ്തത് കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചാണ് അറുനൂറ്റിമംഗലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. നിലവിൽ മൂന്ന് ജീവനക്കാരെ വൈക്കത്തേക്ക് സ്ഥലം മാറ്റിയതോടെ അറുനൂറ്റിമംഗലം ആശുപത്രിയുടെ പ്രവർത്തനം പ്രതിസന്ധിയിലാകും. കടുത്തുരുത്തി, മുളക്കുളം, ഞീഴൂർ പഞ്ചായത്തുകളിലെ നൂറുകണക്കിന് രോഗികൾ ആശ്രയിച്ചിരുന്ന ആശുപത്രിയെ തരം താഴ്ത്തിയ നടപടി പിൻവലിക്കണമെന്ന് കോൺഗ്രസ് പ്രവർത്തകർ ആവശ്യപ്പെട്ടു. ആശുപത്രി പടിക്കൽ നടന്ന പ്രതിഷേധ ധർണ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ബിജു പുന്നത്താനം ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരുടെ ആരോഗ്യം പരിരക്ഷിക്കേണ്ട, സംരക്ഷിക്കേണ്ട, സാധാരണക്കാരന് ആശ്രയമാകേണ്ട ഈ ആശുപത്രിയെ രക്ഷിക്കുവാൻ വേണ്ടിയുള്ള ഒരു സമരപരിപാടിയുമായിട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ന് ഈ സമരമുഖത്തേക്ക് കടന്നു വന്നിരിക്കുന്നതെങ്കിൽ, ഈ ആശുപത്രി സംരക്ഷിക്കുന്നതിലൂടെ ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമരമുഖത്തേക്ക് കടന്നു വരുമ്പോൾ ഈ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയെയും പ്രിയപ്പെട്ട മുഴുവൻ നേതാക്കന്മാരെയും ഞാൻ വിനയപൂർവ്വം ആദ്യമായി തന്നെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ നാടിന്റെ ജനകീയ ആവശ്യങ്ങൾക്കെന്നും ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ജനാധിപത്യ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് കടന്നു വരുമ്പോൾ ഇവിടെ സ്വാഗത പ്രാസംഗികരും അധ്യക്ഷ പ്രസംഗത്തിലും കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ സൂചിപ്പിച്ചു. ഈ ആശുപത്രിയെ ഇന്ന് തരം താഴ്ത്തുക എന്ന് പറയുമ്പോൾ അത് ഈ നാടിനെ തരം താഴ്ത്തുന്നതിനൊപ്പം തുല്യമാണ്. നാട് വളർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് നമ്മൾ പറയുന്നത്. കാലം വളരുന്തോറും ജീവിത സൗകര്യങ്ങളും നമ്മുടെ ആരോഗ്യരംഗത്തുള്ള മനുഷ്യന്റെ സൗകര്യങ്ങളുമൊക്കെ വർദ്ധിപ്പിക്കുമ്പോൾ ഇവിടെ സർക്കാർ ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെ തരം താഴ്ത്തിക്കൊണ്ട് ഈ ആശുപത്രിയിലെ സൗകര്യങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുമ്പോൾ.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജെഫി ജോസഫ് അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് നേതാക്കളായ U P Chackappan, Sunu George, James Pullappally, P R Rajeev, Subin Mathew, M C Suresh, K P Baiju, K A Ramanan, Varghese Vezhaparambil, Sarath Sasi, K P Vinod എന്നിവർ സംസാരിച്ചു. I four U news, Ettumanoor.